ഇത് നമ്മുടെ കോമളം പാലമാണ്. കണ്ടോ, ടാറിങ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് വെള്ളപ്പൊക്കം വന്നപ്പോഴേ ഇത് പാലം പോയതാണ്. പാലം വലുതായിട്ട് പുതുക്കി പണിതിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. പിന്നെ വളരെ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ട് നമ്മുടെ ഗവൺമെൻറ് നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി നമുക്കിത് പണിത് തന്നാണ്. അപ്പം ദൈവം അനുവദിച്ചാൽ നമുക്ക് നമ്മുടെ ടൗണിലോട്ടൊക്കെ പോകാനായിട്ട് വളരെ നല്ല ഭംഗിയാണ്. നല്ല ഹൈറ്റിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ,
ഇപ്പൊ പറ്റത്തില്ല, ഇപ്പൊ
വളരെ നല്ല വലിയൊരു പാലമാണ്. ഓക്കെ, ഇന്നിപ്പോൾ ആയിട്ട് തന്നെ വണ്ടി വിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തും. ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ സ്ഥലവും, ഇതായിരുന്നു നമ്മുടെ ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു.
മോന്റെ കാലിനെങ്ങനുണ്ട്? മോന്റെ കാലിനെങ്ങനുണ്ട്?
കുഴപ്പമില്ല.
സ്കൂളിൽ പോകാൻ തുടങ്ങിയോ?
ഇല്ലില്ല.
ഇന്നത്തെ ഇപ്പോൾ ക്രമീകരണം.
പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹത്തെ രണ്ടാമതായി നമ്മുടെ ഉദ്ഘാടനം ചെയ്യുവാനെത്തുന്നത് അഡ്വക്കേറ്റ്. അടുത്തതായി ഇതിന്റെ പ്രഭാഷണം ചെയ്യുന്നത് രാജൻ പെരുമ്പാക്കാട്ടാണ്. രാജൻ പെരുമ്പാക്കാട്ട് അടുത്തതായി പ്രഭാഷണം ചെയ്യാൻ എത്തിയിട്ടുള്ളത് ശ്രീമാൻ അദ്ദേഹം മണ്ഡലം ബിജെപിയുടെ മണ്ഡലം പ്രസിഡന്റ്.
അദ്ദേഹം ഉടൻ തന്നെ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി.